ഇത് ചേച്ചി, ഇത്
ബോണ്ട.
ബോണ്ട. ബോണ്ട ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? ചേച്ചിയാണോ ഇതിന്റെ ആള്?
ആ, ചേച്ചി ചേട്ടനും രണ്ടുപേരും കൂടെ ചെയ്യുന്നത്. ചേച്ചിയാ ഇതിന്റെ ചേരുവ മുഴുവൻ.
ചേരുവ മുഴുവൻ. പിന്നെ വേറെ ഐറ്റംസ് എന്തൊക്കെയുണ്ട്?
ബോണ്ട ഇടും, പരിപ്പുവട, ഉഴുന്നുവട, എല്ലാ സാധനവും എടുക്കും. പിന്നെ ഏത്തയ്ക്കാപ്പം നമുക്കറിയാം.
അറിയാം.
ആ, ചെയ്ത് ചെയ്തെല്ലാം പഠിച്ചു.
ചേച്ചി എത്ര നാളായിട്ട് തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഞാൻ തുടങ്ങിയിട്ട് മൂന്നാലഞ്ച് വർഷമായി. ഇപ്പൊ സ്ഥിരമായിട്ട് 2 വർഷമായി.
2 വർഷമായി. ചേച്ചിയുടെ പേരെന്നാ?
ലൈല.
ഏ?
ലൈല, ലൈല.
ലൈല. ആ, ചേട്ടന്റെ പേരെന്തുവാ?
ബിജു.
ചേട്ടന്റെ പേര് ബിജു. ഇത് മോനാണോ?
മോടെ മോൻ.
മോടെ മോൻ.
പിന്നെ ഒരു അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്.
ഞങ്ങൾ ബോണ്ടക്കായാലും പിന്നെ പഴവും പിന്നെ മിക്സി അടിച്ച് ഏത്തയ്ക്ക അരിഞ്ഞ്.
നമുക്കിവിടെ കൂടുതലായിട്ട് ചെലവാകുന്നത് ബോണ്ട, ഏത്തയ്ക്കാപ്പം, അത് പരിപ്പുവട, ഉഴുന്നുവട. ഞായറാഴ്ച ദിവസമാണെങ്കിൽ ഉഴുന്നുവട, സുഖിയനൊക്കെ ഇട്ടാൽ എല്ലാം തീരും.
ശരി. രാവിലെ അത് എത്ര മണിക്ക് തുടങ്ങും?
ഞങ്ങൾ മിക്കവാറും ഒരു 10 മണി കഴിഞ്ഞ് തുടങ്ങും. ചിലപ്പോൾ 11 മണി, 12.
വൈകിട്ട് എത്ര നേരം വരെയുണ്ട്?
വൈകിട്ട് 6:30, 7 മണി.
7 മണി വരെ. കസ്റ്റമറൊക്കെ ഒത്തിരി വരാറുണ്ട്?
ആ, ഒത്തിരി വരാം.
ഒത്തിരി വരാറുണ്ട്.
നമ്മൾ ചെയ്യുന്ന എടുക്കുന്ന സാധനം തീരുന്നുണ്ട് എല്ലാ ദിവസവും.
ചേച്ചിയുടെ പേരെന്താ പറഞ്ഞില്ല? ലൈല.
ഇവിടെ ഇപ്പൊ 2 വർഷമായി സ്ഥിരമായിട്ട് വരുന്നു.
2 വർഷമായി.
എടുക്കുന്ന സാധനം എല്ലാം തീരുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രാർത്ഥനക്കാർ
പ്രാർത്ഥനക്കാരൊക്കെ എല്ലാവരും വന്ന് മേടിക്കുന്നുണ്ടല്ലേ?
എല്ലാവരും വന്ന് മേടിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പൊ ചായ ഉണ്ട്.
ചായ ഉണ്ട്.
ആ, കടികളെല്ലാം ഉണ്ട്.
മുളക് ബജി എടുത്തു.
മുളക് ബജി.
സുഖിയന്, പരിപ്പുവട, എല്ലാ സാധനവും, ഉഴുന്നുവട, കുറച്ച് വില കൂടിയ.
ചേച്ചി, ഞാനൊരു ബോണ്ട ഇങ്ങ് എടുക്കുവാ കേട്ടോ. ഇത് കഴിക്കുവാണേ. ഗുഡാ, ഗുഡാ.